ഹലോ. അപ്പോൾ ലക്ഷദ്വീപിലെ എൻ്റെ രണ്ടാമത്തെ ദിവസത്തെ രാത്രിയാണിത്. അപ്പോൾ അന്നേ ദിവസത്തെ നമ്മളെ റിസോർട്ടിലെ ഡിന്നറാണിത്. നെയ്ച്ചോറുണ്ട്, പിന്നെ അവരൊരു ടൈപ്പ് പൊറോട്ടയുണ്ട്. അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് രാജ്മയുണ്ട്, പുഴുങ്ങിയ മുട്ടയുണ്ട്, ചിക്കൻ കറിയുണ്ട്, വാട്ടർമെലോൺ അഥവാ ബത്തക്കയുണ്ട്, പിന്നെ സാലഡും ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ 3 ദിവസത്തെ ലക്ഷദ്വീപ് ട്രിപ്പിൻ്റെ റേറ്റ് എത്രയാണെന്ന് അറിയാം നിങ്ങൾക്ക്? അതായത് ഫ്ലൈറ്റ് ടിക്കറ്റ്സ് കൂടാതെ വെറും 7500 റുപ്യ ഉള്ളൂ കേട്ടോ. അതിൽ 3 ദിവസത്തേക്കുള്ള ബൈക്ക് റെൻറ്റിനും തരും. അതിനൊന്നും എക്സ്ട്രാ ചാർജ് കൊടുക്കണ്ട. ബൈക്കിലുള്ള പെട്രോൾ മാത്രം നമ്മൾ അടിച്ചാൽ മതി. പിന്നെ 3 ദിവസത്തെ റിസോർട്ട് സ്റ്റേ, അവിടുന്ന് 4 മീൽ പാക്കേജും, അതായത് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ലഞ്ച്, വൈകുന്നേരം ചായയും കടി, രാത്രി ഡിന്നറും കിട്ടും. 3 ദിവസത്തേക്കുള്ള എല്ലാം കൂടി വെറും 7500 റുപ്യ മാത്രമേ ഉള്ളൂ. കുറച്ച് സൈറ്റ് സീയിങ്ങും ഉണ്ട്. ഇവിടുത്തെ ഫുഡെല്ലാം അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇടയ്ക്ക് പരിപ്പ് കറിയിലെ ലേശം വെള്ളമായി പോകുന്നേ ഉള്ളൂ. ബാക്കി കറിയെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കൻ ആയാലും മീനായാലും ഇഷ്ടം പോലെ എടുക്കാം. ട്രിപ്പീസിയം ഹോളിഡേയ്സ് ആണ് എൻ്റെ ഈ ലക്ഷദ്വീപ് ട്രിപ്പിൻ്റെ ട്രാവൽ പാർട്ട്ണർ കേട്ടോ. അപ്പോൾ അങ്ങനെ റിസോർട്ട് നമ്മൾ കുറച്ച് നേരത്തെ തന്നെ രാത്രിയത്തെ ഫുഡ് കഴിച്ചിന്. കാരണം ഇന്ന് രാത്രി നൈറ്റ് ഫിഷിംഗ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. അതിന് പോകുന്നതിൻ്റെ ഇടയ്ക്ക് മാസട എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയ കോഴിയുടെ പോലത്തെ ഒരു സാധനവും കഴിച്ചിന് കേട്ടോ. അങ്ങനെ ഒരു 8:30 ആകുമ്പോൾ ബോട്ട് വരുമെന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ എത്തിയത് 8:45. നമ്മളെ യാത്ര സ്റ്റാർട്ട് ചെയ്തത് 9 മണിക്കാണ്. ഓൾറെഡി കുറച്ച് ലേറ്റ് ആയിന്. അധികം ലേറ്റ് ആയി കഴിഞ്ഞാൽ നൈറ്റ് ഫിഷിങ്ങിന് പോകുന്നത് ലേശം റിസ്ക് ആണെന്നാണ് ഇവർ പറഞ്ഞത്. അതായത് ലേറ്റ് ആവുന്ന അനുസരിച്ചിട്ട് ഈ കടലിലുള്ള തിരേൻ്റെ ശക്തി കൂടും. അപ്പം ബോട്ടിന് കുറച്ച് നല്ലോണം ഇങ്ങനെ ഇളക്കം വരുന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ചോദിച്ച് കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞേ ഇല്ല, ഇപ്പോൾ റിസ്ക് ഒന്നുമില്ല, നമുക്ക് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോയത്. ഈ നൈറ്റ് ഫിഷിംഗ് എന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബോട്ടിൽ ഏകദേശം കുറച്ച് കടലിൻ്റെ കുറച്ചൊന്ന് ഉള്ളോട്ട് വരെ പോവേ. എന്നിട്ട് ആടുന്ന് ടോർച്ച് അടിച്ച് ഇങ്ങനെ നോക്കിയിട്ട് നമ്മൾ കടലിലേക്ക് ഇറങ്ങും ജാക്കറ്റെല്ലാം ഇട്ടിട്ട്. എന്നിട്ടൊരു കമ്പി പോലത്തെ സാധനത്തിനെ കൊണ്ട് കുത്തിയിട്ട് മീൻ പിടിക്കും. അതാണ് ഈ നൈറ്റ് ഫിഷിംഗ് എന്ന് പറഞ്ഞ സംഗതി. നമ്മളെ കൂടെ തന്നെ അവരൊരു അസിസ്റ്റൻറ്റ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ അവരാണ് മീനെല്ലാം പിടിക്കും. അങ്ങനെ അവരെ പിടിച്ച മീനിനെ നമ്മളെ കയ്യിലേക്ക് തരും. അങ്ങനെ ഞാനൊരു 5 മീനോളം പിടിച്ചിന്. നമുക്ക് ആകെ മൊത്തത്തിൽ കുറേ മീനെ കിട്ടീന്, ഒരു 10-20ഓളം മീനിനെ കിട്ടീന്. ഏകദേശം ഒരു മണിക്കൂറോളം സമയം എടുക്കും നമ്മൾ കടലിൽ പോയിട്ട് മീനെല്ലാം പിടിച്ചിട്ട് മീൻകാരനെ പോലെ തിരിച്ച് വരാൻ വേണ്ടി. നമ്മൾ പിടിച്ചു കൊണ്ടുവന്ന മീനിനെ ഇവിടുന്ന് ഗ്രില്ലാക്കാൻ പറ്റും കേട്ടോ. പിന്നെ കടലിൽ പോകാൻ താല്പര്യമില്ലാത്തവർക്ക് ഇവർ കൊണ്ടുവന്ന മീൻ ഇവിടെ ഉണ്ടാവും, അതിനെ വാങ്ങിയിട്ട് ഗ്രില്ലാക്കാം. അതിന് എക്സ്ട്രാ പൈസ കൊടുക്കണേ. പക്ഷേ നമ്മൾ പിടിച്ചു കൊണ്ടുവന്ന ആ മീനില്ലേ, അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചാർജൊന്നുമില്ല. പക്ഷേ കടലിലേക്ക് പോകാൻ ചാർജ് ഉണ്ട് കേട്ടോ. ആ മീനിനെ സെറ്റാക്കി മസാലയെല്ലാം തേച്ചിട്ട് ഗ്രില്ലാക്കിയിട്ട് ഇങ്ങ് തരും. ഇവിടെ കഴിക്കാൻ വേറെ ഒന്നും ഉണ്ടാവില്ല ഇതിൻ്റെ കൂടെ. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ചായക്കടയിൽ പോയിട്ട് ആടുന്ന ഒരു 15 പൊറോട്ടയും നമ്മൾ വാങ്ങിച്ചിന്. എന്നിട്ട് പൊറോട്ടയും ഈ ഗ്രിൽ ഫിഷും കഴിച്ച്. പാരറ്റ് ഫിഷും അങ്ങനത്തെ മീനെല്ലാം ഉണ്ടാവുക. മീൻ നല്ല ഫ്രഷാണെന്ന് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ ഇവരുണ്ടാക്കിയിട്ട് ലേശം ഒന്ന് കരിഞ്ഞു പോയിന് കേട്ടാ. ഇത് മര്യാദക്കായി കിട്ടിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ അങ്ങനെ മീനെല്ലാം കഴിക്കുന്നതിൻ്റെ ഇടയ്ക്കുണ്ട് ഒരു കടലിലാമ ഇങ്ങ് കരയിലേക്ക് വന്നിട്ട് മുട്ടയിടാൻ വന്നിയാ പോലും ചങ്ങായി.
കാണാൻ രക്ഷ അത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടല്ലേ? ആമക്ക് രക്ഷപ്പെടാൻ വേണ്ടി.
ആമ രക്ഷപ്പെടണ്ടേ, മുട്ടയിടാൻ വേണ്ടി കുഞ്ഞുമാന്തലാണ്.
ഓ അങ്ങനെ.
ആ ടീച്ചർ തന്നെ അത്.
കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത ശേഷം പിന്നെ നമ്മളെല്ലാവരും മെല്ലെ റൂമിലേക്ക് വിട്ടു. ബാക്കിയുള്ളവർക്ക് ഫാമിലി ആയിട്ട് വന്നുകൊണ്ട് തന്നെ അവർ സ്കൂട്ടറിലെല്ലാം ആയിട്ട് അങ്ങനെ അങ്ങോട്ട് പോയി. ഞാനും സ്കൂട്ടറിലാണ് വന്നത്. എൻ്റെ സ്കൂട്ടർ ഞാൻ വേറൊരു ഫാമിലിക്ക് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു ഞാനൊന്ന് നടന്നോളാം, കാരണം പൊറോട്ടയെല്ലാം കഴിച്ചല്ലേ. അങ്ങനെ റൂമിൽ പോയി കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെ എണീച്ചൊരു 7:30 ആകുമ്പോൾ. ഏതായാലും രാവിലെ എണീച്ച് എന്നാൽ പിന്നെ ഒരു സൺബാത്ത് കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ബീച്ചിലൂടെ ഏകദേശം ഒരു അരമണിക്കൂർ നേരം അങ്ങനെ അങ്ങോട്ട് നടന്ന്. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്ന്. ഓംലേറ്റ് ഉണ്ട്, അതായത് ബ്രെഡ് ഓംലേറ്റ് ഉണ്ട്, പൂരി ഉണ്ട്, ബാജി ഉണ്ട്. ഓംലേറ്റ് ഡബിൾ ഓംലേറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഒരൊറ്റ പൂരി മാത്രം കഴിക്കാമെന്ന്. അങ്ങനെ ഒരു പൂരിയും ബാജിയും കഴിച്ച് പിന്നെ ഞാൻ ബ്രെഡ് ഓംലേറ്റും കഴിച്ചു കേട്ടാ. നല്ല പൂരിയും ബാജിയാണ്, നല്ല ടേസ്റ്റിനായിരുന്നു ആ ബാജിക്കറി. പൂരി ഉഗ്രനേനും പിന്നെ ബ്രെഡ് ഓംലേറ്റും എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. എന്തോ ഒരു ടേസ്റ്റിനായിരുന്നു ആ ഓംലേറ്റിന്. വലിയ ഓംലേറ്റ് വരും. പണ്ടത്തെ എന്നെ പോലെ തന്നെയുള്ളൊരു കുട്ടി. ടൂറിന് വന്നതിൻ്റെ ഇടക്കും ആ കുട്ടി അസൈൻമെൻറ്റ് എഴുതുന്ന. ഞാനും ഇങ്ങനെ തന്നെയായിരുന്നു, എനക്കും പഠിപ്പ് തന്നെയായിരുന്നു എല്ലാത്തിനേക്കാളും പ്രധാനം. അങ്ങനെ ചായയും ബ്രെഡ് ഓംലേറ്റെല്ലാം കഴിച്ച ശേഷം പിന്നെ കുറേ കാലമായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹം സഫലീകരിക്കാനായിട്ട് ഞാൻ പോയി ദാ ആ കാണുന്ന ജെറ്റ് സ്കി ചെയ്യാൻ വേണ്ടിയിട്ട്. പണ്ട് നമ്മളെ ലാലേട്ടൻ വെള്ളി നില തുള്ളികളോ ആ പാട്ടിലെല്ലാം ജെറ്റ് സ്കി ചെയ്യുന്ന കണ്ടേരെ ഞാൻ വിചാരിക്കുന്നു ഒന്ന് ചെയ്യണം ചെയ്യണമെന്ന്. അങ്ങനെ ആ ഒരു അന്ത്യാഭിലാഷം മുടിഞ്ഞ ശേഷം ഞാനൊന്ന് പോയി കുളിച്ച് ഫ്രഷായി. അപ്പോഴത്തേക്കിന് ഏകദേശം സമയം ഉച്ചയായിട്ടോ, ഒരു 12 മണിയായി ലഞ്ച് കഴിക്കാനിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ഇവിടുത്തെ ഫുഡ് ഇവരെ സ്റ്റൈലിലുള്ളൊരു ട്രഡീഷണൽ റേഷൻ അരി ബിരിയാണിയാണ്. ഇതിന് ഇവർ നമ്മളോട് പറയുന്ന പേരാണ് ബിരിയാണി എന്ന്. ഇവർ തമ്മിൽ തമ്മിൽ ഈ ഐറ്റത്തിനെ വിളിക്കുന്നത് ബന്ധച്ചോർന്ന, ബന്ധച്ചോർ, അതായത് വെന്തച്ചോർ. നമ്മളെ നാട്ടിലുള്ള ഈ ഇറച്ചിച്ചോറിലില്ലേ, ഏകദേശം അതിൻ്റെ ഒരു ടേസ്റ്റ് തന്നെയാണ്. ലോകത്തുള്ള എല്ലാ ബിരിയാണിക്കും അതിൻ്റേതായിട്ടുള്ളൊരു സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളായതുകൊണ്ടാണോന്നൊന്നും എനിക്കറിയില്ല, ഈ ബിരിയാണി എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിന്. 3 വട്ടം വാങ്ങിച്ചിന് ഞാൻ ഈ ബിരിയാണി. അങ്ങനെ പിന്നെയും ഞാൻ ജാക്കറ്റെല്ലാം എടുത്തിട്ടിട്ടുണ്ട്. വീണ്ടും പോവാണ് കടലിലോട്ട്. ലക്ഷദ്വീപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലാണ്. കടൽ വിട്ടിട്ടുള്ള ഒരു പരിപാടിയില്ല ഇവിടെ. അങ്ങനെ നട്ടുച്ചയ്ക്ക് ഏകദേശം ഒരു 3 മണി സമയത്ത് നമ്മൾ ബോട്ടിൽ കയറിയിട്ട് യാത്ര തുടങ്ങി. ഇതാണ് ഗ്ലാസ് ബോട്ട്. ഇതിൻ്റെ അകത്ത് കയറിയിട്ട് നമ്മളിപ്പോൾ നേരെ പോകുന്നത് കൽപ്പെട്ടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐലൻഡിലോട്ടാണ്. പക്ഷേ നമ്മൾ അങ്ങോട്ട് പോകുന്നത് നേരെയുള്ള വഴിയിലൂട്ടിയല്ല കേട്ടാ, ചെറുതായിട്ടുള്ളൊരു വളഞ്ഞ വഴിയിലൂട്ടിയാണ്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ടേർട്ടിൽ വാച്ചിന് വേണ്ടിയിട്ട്, അതായത് ആമേനെ കണ്ടിട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മളെ ബോട്ടിൻ്റെ ക്യാപ്റ്റൻ. ഇത് ഗ്ലാസ് ബോട്ട് ആയതുകൊണ്ട് തന്നെ ഈ കോറൽസ് എല്ലാം നല്ലോണം വരുന്ന സ്ഥലത്ത് ഇവർ ബോട്ട് മെല്ലെ സ്ലോ ആക്കും. അന്നേരം താഴത്തെ മീനിനെല്ലാം നമുക്കിതാ ഇങ്ങനെ വളരെ വ്യക്തമായിട്ട് കാണാം കേട്ടാ. കുറേ മീനും കോറലും അങ്ങനെ ഇത് ബ്രെയിൻ കോറൽ എന്നെല്ലാം പറഞ്ഞിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ കണ്ടിട്ടാണ് നമ്മൾ പോകുന്നത്. നല്ല വെയിലുണ്ട്, അത് മാത്രമാണ് ഒരു പ്രശ്നം. ഇത് മീനിൻ്റെ വീടാട്ടാ, ആ കാണുന്ന പുല്ല് പോലത്തത് മീൻ അതിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ ഉള്ളിൽ ഒരു ടൈപ്പ് മീനെ താമസിക്കുക, വേറെ എന്തെങ്കിലും മീൻ വന്നിട്ടുണ്ടെങ്കിൽ അവർ കംപ്ലീറ്റ് ആയിട്ട് അറ്റാക്ക് ചെയ്യുന്നല്ല പറഞ്ഞത്. അപ്പം വേറെ ബോട്ട് വന്ന് നമ്മളെ റിസോർട്ടിൻ്റെ തന്നെ ബോട്ടായത്. അപ്പോൾ അവരെല്ലാം ഇങ്ങനെ കാണുന്ന നോക്കുന്ന കാഴ്ചയാണ് ടേർട്ടിലിനെയും മീനിനെല്ലാം.
അങ്ങനെ നമ്മൾ നേരെ ഇങ്ങനെ മറ്റേ കൽപ്പെട്ടിയിലേക്ക് പോകുന്നു. ആ താഴെ കാണുന്ന ഡാർക്ക് കളറാണ് കോറൽ കേട്ടോ. ഇതാ അത് ടേട്ടിലെല്ലാം കണ്ട്, ടേട്ടിലെല്ലാം കണ്ട് കണ്ടാ ഇതാണ് ആമ, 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 വലിയ ആമ. നമ്മൾ ഇന്നലെ കരയിൽ വന്നിട്ടില്ല, അത്ര തന്നെ വലിപ്പമുള്ള ആമയത്. അങ്ങനെ നമ്മൾ കുറേ നേരം യാത്ര ചെയ്തിട്ട് കൽപ്പെട്ടി ഐലൻഡിലെത്തി. നമ്മൾ വന്ന സമയം ലേശം തെറ്റിപ്പോയി, ഉച്ചയായി പോയതുകൊണ്ട് തന്നെ നല്ല വെയിൽ. ഞാൻ സൺസ്ക്രീനിൽ ഇട്ടിട്ടാണ് വന്നിനി, അതുകൊണ്ട് കറക്കൂലായിരിക്കും അല്ലേ. ഇതാ ഈ സാധനം കണ്ട, ഇതാണ് കോറലെ, കടലിൻ്റെ അടിയിലുള്ള കോറൽ. ഇത് ജീവനില്ലാത്തതാണ്. ജീവനുണ്ടെങ്കിൽ ഇങ്ങനെ വളർന്ന് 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 ചെടീനെ പോലെ ഇങ്ങനെ വലുതായി വരും കേട്ടോ. ഇത് ജീവനില്ലാത്ത സാധനമാണ്, വെള്ളമെല്ലാം പറ്റിയില്ലല്ലോ ഇടാ. അപ്പോൾ അങ്ങനെ നമ്മൾ കൽപ്പെട്ടി എത്തി ഇറങ്ങി ഇങ്ങനെ നടന്നു പോകണം. ഇതാ ഈ കാടിൻ്റെ ഉള്ളിൽ, ഈ പിറുത്തിക്കാട് പോലത്തെ സാധനം കണ്ട, ഇതിൻ്റെ ഉള്ളിലേ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലേ നടക്കുമ്പോൾ എനിക്ക് ശരിക്കും നമ്മളെ നാട്ടിലുള്ള നമ്മളെ ചക്കരക്കല്ലുള്ള മൈതാനമെല്ലാം ഓർമ്മ. നമ്മൾ പണ്ട് കളിക്കാൻ പോകുന്ന മൈതാനമുണ്ട്, ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നത്. ഏകദേശം അങ്ങോട്ടെല്ലാം പോകുന്നത് ഇതാ ഇതുപോലത്തെ ഒരു സ്ഥലത്ത് കൂട്ടിയല്ല. അങ്ങനെ അതിൻ്റെ ഉള്ളിലൂട്ടിയെല്ലാം ഇങ്ങനെ പോയെത്തിയത് വേറൊരു കരക്കാണ്. അതായത് കൽപ്പട്ടിയിലുള്ള വേറൊരു കര. കുറേ ഇങ്ങനെ ഇതെല്ലാം കോറലാണ്. ഇതെല്ലാം പണ്ടത്തെ കോറലിങ്ങനെ ജീവൻ പോയ കോറലാണ്. കോറൽ എന്നാണെന്നെല്ലാം കറക്റ്റ് മനസ്സിലാവണമെങ്കിൽ നിങ്ങളൊന്ന് ഗൂഗിളിൽ അടിച്ച് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കിട്ടും. അങ്ങ് തിരയിലും വരുന്നുണ്ടതാ. ഇതൊരു കോറലാണ്, ഫുൾ കോറലെ കൊണ്ടുള്ള ഏറും കളി കേട്ടാ. ബാക്കിയുള്ള സ്ഥലങ്ങൾ ഇവിടെ കണ്ടത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ കാണാൻ മാത്രം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇല്ലാന്നായിരിക്കും എൻ്റെ ഉത്തരം. കറക്റ്റ് ഉച്ച കഴിഞ്ഞിട്ടില്ല, ആ വെയിലെല്ലാം കൊണ്ടിട്ട് പോയതുകൊണ്ടാണോ എന്നറിയില്ല, ഭയങ്കര എക്സോസ്റ്റഡ് ആയിപ്പോയി. പക്ഷേ തിരിച്ച് വരുന്ന വഴിക്ക് ബോട്ടിൽ നിന്ന് ബത്തക്കേൻ്റെ കഷ്ണം കിട്ടീന് കേട്ടോ. ഒരു 3-4 കഷ്ണം ബത്തക്ക കഴിച്ചിന്. അന്നേരം കുറച്ചൊന്ന് ഉഷാറായി, ഭയങ്കരമായിട്ട് ദാഹിച്ചു പോലും ചെയ്തിന്. പിന്നെ ആ ബത്തക്കേൻ്റെ തോല് കടലിലേക്കെല്ലാം എറിഞ്ഞ്, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോൾ കുറേ ആൾ കമൻറ്റ് ചെയ്യാനൊന്നും നിൽക്കണ്ട, ബത്തക്കേൻ്റെ തോല് കടലിലേക്കാണോ എറിയുന്നതെന്നെല്ലാം പറഞ്ഞിട്ട്. അങ്ങനെ ഏകദേശം ഒരു സൺസെറ്റിനോടെല്ലാം അടുപ്പിച്ചിട്ടുള്ളൊരു സമയത്താണ് നമ്മൾ റിസോർട്ടിലേക്ക് തിരിച്ചെത്തിയത്. ചായൻ്റെ സമയം ഏകദേശം കഴിയാനായിരുന്നു. പക്ഷേ നമ്മൾ വരുന്നവരെ അവർ കാത്തു നിന്നു കേട്ടോ. അങ്ങനെ റിസോർട്ടിൽ പോയിട്ട് അവിടുന്ന് ഒരു വിത്തൗട്ട് കാപ്പിയും കട്ട്ലറ്റും കഴിച്ച്. അത് കഴിഞ്ഞ പാട് ഞാനും നമ്മളെ ആ റിസോർട്ടിലുള്ള ചങ്ങായില്ലേ, നമ്മൾ രണ്ടാളും കൂടെ പുറത്തേക്ക് ഇറങ്ങി മൂപ്പരെ സ്കൂട്ടറിൽ. മാസ് കിട്ടുമോ നോക്കിയിട്ട്, മാസ് മറ്റേ മീനില്ലേ അത് കിട്ടുമോ നോക്കിയിട്ട്. അപ്പോൾ അത് ഏടെയും കിട്ടാനില്ല. നമ്മൾ ഏതെല്ലോ വീടിൻ്റെ ബാക്കിലൂട്ടെല്ലാം കയറിയിട്ട് ഏതെല്ലോ അടുക്കളയിലെല്ലാം പാഞ്ഞും കയറിന്, ഏടത്തും കിട്ടിയില്ല സാധനം. പിന്നെ ഞാൻ മൂപ്പരോട് മറ്റേ ഉണ്ടിയില്ലേ, ഉണ്ട, ലക്ഷദ്വീപിൽ മാത്രം കിട്ടുന്ന മറ്റേ ഓലേൻ്റെ ഉള്ളിലെല്ലാം ആക്കിയിട്ടുള്ള ഉണ്ട, അത് 20 എണ്ണം കൊണ്ടുത്തരാൻ പറഞ്ഞിട്ടുണ്ട്. മാസം ഏടിയും കിട്ടാനില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാനും മൂപ്പരും കൂടെ ഒരു സ്പോട്ടിൽ ചായ കുടിക്കാൻ കയറി. ഇവിടെ ചായക്കടയിലൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇവിടെയുള്ള എല്ലാ ചായക്കടയിലും നമ്മൾ പോയിട്ട് ഒരു കടി മാത്രം ഓർഡർ ചെയ്യാൻ പറ്റില്ല. നമ്മളവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് കടി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ ചില്ലും കൂട്ടിലുള്ള എല്ലാ കടിയും പ്ലേറ്റിലാക്കിയിട്ട് കൊണ്ടുത്തരും. നമുക്ക് വേണ്ട കടി അതിൻ്റെ അകത്തുനിന്ന് എടുത്തിട്ട് കഴിക്കാം. അത് കഴിഞ്ഞിട്ട് അവർ തിരിച്ചിട്ട് അത് കൊണ്ടുപോയിട്ട് ആ ചില്ലും കൂട്ടിൽ തന്നെ ഇട്ട് വെക്കും. അതാണ് ഇവിടുത്തെ ഒരു സമ്പ്രദായം. നമുക്ക് വേണ്ട കടി എടുത്തു കഴിഞ്ഞാൽ ബാക്കി ഉണ്ടാവില്ല, അത് തിരിച്ചിട്ട് അവരെടുത്ത് കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ അവിടെയുള്ള കുറച്ച് സ്പെഷ്യൽ കടികളെല്ലാം കഴിച്ച് നോക്കി. ഇത് അവിടുത്തെ ഒരു സ്പെഷ്യൽ മുട്ട പപ്സാണ്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചൂടൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ സാധനം നല്ല ടേസ്റ്റാണ്. പിന്നെ ചായ ഞാൻ കുടിച്ചത് മറ്റേ 50 ചായ. ഞാൻ നേരത്തെ ആദ്യത്തെ വീഡിയോ പറഞ്ഞിട്ടില്ലേ, ഇവിടുത്തെ 50 ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചായൻ്റെ പകുതി പകുതി കട്ടൻ, അതിൻ്റെ അകത്ത് ഒരു ഫുൾ ചായൻ്റെ പാൽപ്പൊടി ഇടും. അതുകൊണ്ട് തന്നെ നല്ല തിക്കായിരിക്കും, കുറച്ച് നല്ല മുയിറ്റൊരു ഫീലായിരിക്കും. പിന്നെ ചില ആളുകൾ പഞ്ചസാര ഇട്ട് കുടിക്കും. അപ്പോൾ ഇത് ഇവിടുത്തെ മറ്റേ ചിക്കൻ മീനിൻ്റെ റോളാണ്, ട്യൂണ റോൾ. അതെല്ലാം കഴിച്ച് ബാക്കിയുള്ള കടികൾ കണ്ടടാ ആ ചങ്ങായി മൂടിയിട്ട് തിരിച്ചെടുത്ത് കൊണ്ടുപോയിട്ട് ചില്ലും കൂട്ടി തന്നെ അവിടെ വെക്കും. എന്നിട്ട് വീണ്ടും എടുത്ത് കൊണ്ടുവരും. അതാണ് ഇവിടുത്തെ ഒരു സമ്പ്രദായം. അതെങ്ങനെയാ അപ്പോൾ ശരിയാവുമോ എന്നെല്ലാം ചോദിച്ചിട്ട് ചിലപ്പോൾ ഇപ്പോൾ കുറച്ച് ആളുകൾ വരും. ഇവിടെ അങ്ങനെയാണ്, മനസ്സിലായില്ലേ? ഇപ്പോൾ സമയം ഏകദേശം രാത്രി ഒരു 7:45 8 മണിയെല്ലായിട്ടുണ്ടാവും. ഇതാണ് ലക്ഷദ്വീപുകാരുടെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളൊരു ഡെസേർട്ട് അല്ലെങ്കിൽ ഒരു മധുരമുള്ള ഐറ്റം എന്ന് പറയാം. ഇതിൻ്റെ പേരാണ് കിലാഞ്ചി. നേരിയ ഈ ദോശ പോലത്തെ ഒരു സാധനം കണ്ട എൻ്റെ പ്ലേറ്റിലുള്ള നൈസായിട്ടുള്ള പത്തിരി പോലത്തെ, അതിൻ്റെ മേലേക്ക് പഴവും തേങ്ങാപ്പാലെല്ലാം മിക്സ് ആക്കിയിട്ടുള്ളതാ ഈ പാലിങ്ങനെ ഒഴിക്കും. എന്നിട്ട് അതെല്ലാം കൂടെ ചേർത്തെടുത്തിട്ട് വേണം കേട്ടോ കഴിക്കാൻ. ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം കഴിക്കുന്നത്. ഒരുപാട് തവണ ഈ സാധനത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇത് ലക്ഷദ്വീപിൽ മാത്രമേ കിട്ടൂ. അപ്പോൾ ആദ്യമായിട്ടാണ് കഴിച്ചു നോക്കുന്നത്. ഭയങ്കര ടേസ്റ്റാട്ടാ. ഇത് ഇങ്ങനെ ഒറ്റ ഇരിപ്പിന് ഏകദേശം ഒരു 10 എണ്ണം 15 എണ്ണം 20 എണ്ണം വരെയെല്ലാം തിന്നാൻ പറ്റും. പക്ഷേ ഞാൻ ഡയറ്റായതുകൊണ്ട് ലൈറ്റായിട്ട് ഒരു ഒറ്റ ഒന്ന് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് ഈ പാലിങ്ങനെ എന്നിട്ട് കുടിക്കണം. അങ്ങനെ അത് കുടിച്ച് കഴിഞ്ഞ് ഒന്ന് റൂമിൽ പോയി ഒന്ന് കുളിച്ച് ഫ്രഷായിട്ടാണ് ഡിന്നർ കഴിക്കാൻ പുറത്തേക്ക് ഇറങ്ങിയത്. റൈസുണ്ട്, ദാലുണ്ട്, ഉരുളക്കിഴങ്ങിൻ്റെ ഒരു കറിയുണ്ട്, പിന്നെ മീൻ കറിയുണ്ട്. ഇവിടെ എല്ലാ ദിവസവും പല രീതിയിലാണ് പരിപ്പ് കറി ഉണ്ടാക്കുന്നത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ പരിപ്പ് ഭയങ്കര വെള്ളം പോലെ ഉണ്ടെന്ന്. പക്ഷേ ഇത് കുറച്ച് തിക്കായിട്ടുള്ള പരിപ്പ് കറിയാണ്. ഇവിടെ നോർത്ത് ഇന്ത്യൻസ് വരുന്നത് കൊണ്ട് തന്നെ ദാലിന് ഭയങ്കര പ്രാധാന്യമുണ്ട് താനും. അപ്പം അങ്ങനെ റൈസും ദാലും മീനിൻ്റെ ആ കറിയും ഉരുളക്കിഴങ്ങ് വറവും ആ കറിയെല്ലാം കഴിച്ച് എന്നിട്ട് 2 ചപ്പാത്തിയും കഴിച്ചിട്ട് ഞാൻ ഒറ്റക്ക് ബൈക്ക് എടുത്തിട്ട് അവസാനമായിട്ടുള്ള ലക്ഷദ്വീപ് രാത്രിയിലൊന്ന് പുറത്തേക്ക് ഇറങ്ങി. അന്നേരമുണ്ട് കുറേ ആളുകൾ അവിടുന്ന് കോൽക്കളിയെല്ലാം കളിക്കുന്നു. അങ്ങനെ കുറച്ച് ലേറ്റായിട്ടാണ് അന്നേ ദിവസം കിടന്നുറങ്ങിയത്. രാത്രി 12 മണിയായിന്. പിറ്റേ ദിവസം രാവിലെ എണീച്ച് എൻ്റെ കൂടെയുള്ള പൂച്ചയ്ക്ക് മനസ്സിലായെന്ന് തോന്നുന്നു ഞാൻ ഇന്ന് പോന്നാന്ന്. പൂച്ചക്കൊരു വല്ലാത്തൊരു സങ്കടവും സ്നേഹമല്ല എന്നോട്. അങ്ങനെ പുട്ടും കടലക്കറിയും കാപ്പിയെല്ലാം കുടിച്ച് എന്നിട്ട് ലക്ഷദ്വീപിലെ ഈ ട്രിപ്പിലെ അവസാനത്തെ സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടെ ഒന്ന് പോയി.
Thank you so much, thank you.
എന്തായാലും ഇനി വരിക.
ഇൻഷാ അല്ലാ, ഉറപ്പായിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇത് റെസ്റ്റോറൻറ്റ് പെട്ടെന്ന് തുടങ്ങാം.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. അവിടെ ഒരു വീഡിയോ ചെയ്യാനുള്ള ഭാഗ്യം എനിക്കും ഉണ്ടാവട്ടെ.
ഉണ്ടാവട്ടെ, അത്രേ ഉള്ളൂ.
ഓക്കെ, നൈസ്.
അപ്പോൾ ട്രിപ്പീസിയം ഹോളിഡേയ്സിൻ്റെ സർവീസ് എടുത്തു വരണം കേട്ടോ. അതെങ്ങനെയാണ് അവർ ഇത്രയും ചെറിയൊരു റേറ്റിന്, അതായത് 7500 റുപ്യക്ക് 3 ദിവസത്തേക്ക് ഇത്രയും അടിപൊളിയൊരു ലക്ഷദ്വീപ് പാക്കേജ് സെറ്റ് ചെയ്തെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അടിപൊളിയായിട്ട് ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ള മറ്റേ സ്കൂബ ഡൈവിങ് അതിനെല്ലാം എക്സ്ട്രാ ചാർജ് ഉണ്ട്, അത് വേറെ കാര്യം. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ ഓർഗനൈസ് ചെയ്തത്. നിങ്ങളിനി ഇപ്പം അടുത്തോ മറ്റോ ലക്ഷദ്വീപിൽ പോകുന്നുണ്ടെങ്കിൽ ഇവരെ നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് ഇവരെ റേറ്റ് ഒന്ന് എടുത്തോ, എന്നിട്ട് ബാക്കിയുള്ളവരുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കും.
നടന്നോ കഴിഞ്ഞു.
ചിലപ്പോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാമല്ലോ. അപ്പോൾ ശരി. പിന്നെ ഞാൻ അവിടുന്ന് നേരെ പോയത് വേറെ ഒരു സ്ഥലത്തോട്ടാണ്. അപ്പോൾ അവിടുത്തെ വീഡിയോ വഴിയേ വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ലക്ഷദ്വീപിലെ നമ്മളെ മറ്റേ മൂപ്പരല്ലേ റിസോർട്ടിലുള്ള മൂപ്പര് പറഞ്ഞ ചില കാര്യങ്ങളും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതായത് മീൻ പൊരിക്കുന്നൊരു സ്പെഷ്യൽ രീതി മൂപ്പര് പറഞ്ഞു തന്നെ, അതും ആഡ് ചെയ്യുക. പിന്നെ അവിടുത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ അതും വേണമെങ്കിൽ നിങ്ങളൊന്ന് കണ്ടോ.
പക്ഷെ ഫ്രൈ
മീൻ പൊരിക്കാനുള്ള ടെക്നിക്കല്ലേ നിങ്ങൾ പറയുന്നത്?
ആ അതാണ്.
ആ,
അതായത് ഇതൊരു നമ്മുടേതായ ട്രഡീഷണൽ പണ്ടത്തെ ആൾക്കാർ ഇവിടെ ചെയ്തു വന്ന ഒരു രീതിയാണ്.
ഓക്കെ.
എന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ട സാറ് മസാല ഇടുക, അത് സാറിന് എന്ത് ടൈപ്പാണോ ഇഷ്ടം അത് ഇട്ടോളൂ.
ആ. ഉം. ഉം.
പക്ഷെ ഫ്രൈ ചെയ്യുന്ന രീതി എങ്ങനെയാന്ന് വെച്ചാൽ ഒരു തുള്ളി എണ്ണ ഒഴിക്കണ്ട.
ആ. ഉം.
പാനിൽ, അതായത് ഫ്രൈ പാൻ ഉണ്ടല്ലോ, പാനിൽ തേങ്ങാപ്പാൽ, നല്ല ഫസ്റ്റ് പാലുണ്ടല്ലോ, കട്ടിയുള്ള ഫസ്റ്റ് പാൽ ഒഴിച്ചിട്ട് ആ പാലിനകത്ത് ഈ മസാല ഇട്ട് വെച്ച മീനൊന്ന് ഫ്രൈ ചെയ്ത് കഴിച്ചു നോക്ക്.
ഉം. ഉം. ഉം.
തെറ്റാന്ന് പറഞ്ഞാൽ അത് വേറൊരു ലെവൽ സാധനമാണ്.
ആ. ആണോ?
ആ, അതിനെ നമ്മളിവിടെ ദ്വീപുകാരതിനെ പാലിൽ പുഴുങ്ങിയതെന്ന് പറയും.
ഉം. പാലിൽ പുഴുങ്ങിയ.
ആ, പാലിൽ പുഴുങ്ങിയെന്ന് പറയും. പക്ഷെ അത് ഫ്രൈയാ ഇട്ട് ഫ്രൈ ചെയ്യുന്ന അയിലയൊക്കെ ഇല്ലേ, ചെറിയ അയില, അങ്ങനത്തെ എന്തെങ്കിലും മീൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ഉം. ഉം. ഉം.
ഒരു തുള്ളി എണ്ണ ഒഴിക്കും.
തവയിൽ പാലൊഴിക്കുക അല്ലേ?
ആ, ഫ്രൈ പാൻ ഉണ്ടല്ലോ, പാനിൽ പാലൊഴിച്ചിട്ട് ഒരു എണ്ണ ഒഴിക്കുന്നതിന് പകരം പാല്.
ആ ആ ആ. പാലൊഴിക്കാം.
3 ദിവസം മുമ്പ് ഈ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് സ്ത്രീകൾ എന്ത് ചെയ്യും, പെണ്ണിൻ്റെ വീട്ടിലോട്ട് പോകും.
ഉം.
ഈ ചെക്കന് വേണ്ടപ്പെട്ട ഈ അമ്മായിമാർ, എളാമ്മമാർ, മുത്താമ്മമാർ, വളരെ വേണ്ടപ്പെട്ട സ്ത്രീകൾ മാത്രം പെണ്ണിൻ്റെ വീട്ടിലോട്ട് പോകും.
ഉം. പെണ്ണിൻ്റെ വീട്ടിലോട്ട് പോകും.
അവർക്കായിട്ട് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പ് കല്ല് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
ഓക്കെ.
ഇതുണ്ടാക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കുക.
അവിടെ പോയി കണ്ട് ഉണ്ടാക്കാം.
ആ പോകുന്ന സ്ത്രീകൾക്ക് അവിടെ ഭയങ്കര സൽക്കാരമായിരിക്കും.
ഉം. ഉം. ഉം.
കാരണം ചെക്കനെ വേണ്ടപ്പെട്ട ആൾക്കാരാണല്ലോ, ചെക്കൻ്റെ വീട്ടിൽ നിന്ന് വരുവാണല്ലോ.
ഉം. ഉം.
അപ്പം അവർക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് അടുപ്പ് കല്ല് ഇത് സെറ്റാക്കി വെക്കും, ഈ കിലാഞ്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
ഉം. സെപ്പറേറ്റ് അടുപ്പ് കല്ലന്നെ ഉണ്ടാക്കി വെക്കും.
ആ, ഈ സെപ്പറേറ്റ് എന്ന് വെച്ചാൽ 3 പേർക്ക് ഇരിക്കുക, അടുത്ത 3 പേർക്ക് ഇരിക്കുക, അടുത്ത 3 പേർക്ക് ഇരിക്കുക, വരി വരിയായിട്ട് ഇങ്ങനെ കുറേ ഈ അടുപ്പ്, ഈ കിലാഞ്ചി കല്ല്, കിലാഞ്ചിയുടെ അടുപ്പ് ഇങ്ങനെ ഉണ്ടാക്കി വെക്കും.
ഉം. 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 ഉം.
എന്നിട്ട് അവർ ചുറ്റും ഇരുന്ന് ഇരിക്കും.